ഇംഗ്ലീഷ് premier league ഇൽ ഇരുപത് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയാകുമ്പോഴും Liverpool ഇന്റെ പടയോട്ടത്തിന് യാതൊരു കോട്ടവും തട്ടിയിട്ടില്ല. മോസലയുടെ ടോപ്പ് ക്ലാസ് പ്രകടനത്തിൽ ആൻഫീൽഡുകൾ അജയ്യരായി കുതിക്കുമ്പോൾ എതിരാളികൾ പലതും അവർക്ക് മുമ്പിൽ മുട്ടുമടക്കിയിട്ടേയുള്ളൂ. പെപ്പും ടെൻഹാഗും എൻസോ മറസ്കയും അടങ്ങുന്ന പ്രഗത്ഭരുടെ ടീമുകൾ പലതും ആർണയുടെ തന്ത്രങ്ങളിൽ പരാജയപ്പെടുമ്പോൾ ശക്തർ വാഴുന്ന പ്രീമിയർ ലീഗിൽ Liverpool ഇന്റെ തോൽവി ഒരേ ഒരു ടീമിനോടാണ്. കഴിഞ്ഞ സീസണിൽ റെലഗേഷനിൽ നിന്ന് രക്ഷപ്പെട്ട് ഇന്ന് സിറ്റിക്കും ചെൽസിക്കും ആർസണലിനുമെല്ലാം മുകളിൽ രണ്ടാമതാണ് അവരുടെ സ്ഥാനം. അതെ, പറഞ്ഞു വന്നത് Nottingham ഫോറസ്റ്റിനെ കുറിച്ച് തന്നെയാണ്. നൂറ്റി അറുപത് വർഷത്തിന്റെ ചരിത്രമുള്ള ഫോറസ്റ്റുകാർക്ക് ഉയർച്ചയുടെയും തകർച്ചയുടെയും കഥകൾ ഏറെ പറയാനുണ്ട്. സെക്കൻഡ് ഡിവിഷനിൽ നിന്നും ഫസ്റ്റ് ഡിവിഷനിലേക്ക് പ്രൊമോഷൻ ലഭിച്ച് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും അടങ്ങുന്ന അനവധി കിരീടങ്ങൾ നേടിയ നോട്ടിംഗ്ഹാമിന്റെ വിജയത്തേരി അത്ഭുതകരമാണ്. ഏകദേശം നൂറ്റിപ്പത്ത് വർഷക്കാലം രണ്ട് എഫ് എ കപ്പ് ടൈറ്റിൽ മാത്രം നേടിയ ഒരു ടീം പിന്നീട് യൂറോപ്പിലെ പല വിഖ്യാത കിരീടങ്ങളും അടിക്കിടെ സ്വന്തമാക്കുന്നുണ്ട്. ബ്രയാൻ ക്ലഫ് എന്ന ഇംഗ്ലീഷുകാരന്റെ കടന്നുവരവോടെ യൂറോപ്യൻ ഫുട്ബോളിന്റെ നേതൃനിരയിലേക്ക് അവർ കുതിച്ചു കയറുന്നുണ്ട്. തന്റെ പ്ലേയിങ് സ്റ്റൈലിനോട് യോജിച്ച താരങ്ങളെ ടീമിലെത്തിച്ച് നോട്ടിംഗ്ഹാമിൽ ബ്രയാൻ ഒരു വിപ്ലവം തീർക്കുന്നുണ്ട്. സെക്കൻഡ് ഡിവിഷനിലെ ഒരു ക്ലബിനെ ഇന്നത്തെ പ്രീമിയർ ലീഗിലേക്ക് പ്രൊമോഷൻ നേടിക്കൊടുത്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് എഴുപത്തിയെട്ട് സീസണിൽ ലീഗ് ജേതാക്കളായതും തൊട്ടടുത്ത സീസണിൽ റണ്ണേഴ്സായതുമെല്ലാം നോട്ടിംഗ്ഹാമിന്റെ ചരിത്ര പുസ്തകത്തിലെ ഏറ്റവും മികച്ച അധ്യായങ്ങളാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ട് എഴുപത്തൊൻപതിലും എഴുപത്തൊൻപത് എൺപതിലും തുടർച്ചയായി രണ്ട് വർഷം ഇന്നത്തെ ചാമ്പ്യൻസ് ലീഗ് അടിച്ചെടുത്തും കമ്മ്യൂണിറ്റി ഷീൽഡും നാല് തവണ epl കപ്പും യു എഫ് എ സൂപ്പർ കപ്പും ഇന്റർ കോണ്ടിനെന്റൽ കപ്പും അങ്ങനെ അനവധി കിരീടങ്ങളാണ് അക്കാലയളവിൽ ഫോറസ്റ്റ് നേടിയെടുത്തത്. ഒരു തരത്തിൽ പറഞ്ഞാൽ നോട്ടിംഗ്ഹാമിന്റെ സുവർണകാലം. ഒരു കോച്ചിന് ടീമിൽ എത്രത്തോളം മാറ്റങ്ങൾ കൊണ്ടുവരാൻ സാധിക്കും അതിന്റെ എക്സ്ട്രീമായിരുന്നു നോട്ടിംഗ്ഹാമിന് ബ്രയാൻ സമ്മാനിച്ചത്. താഴെത്തട്ടിലുള്ളൊരു ടീമിനെ ഉയർത്തിക്കൊണ്ടുവന്നാണ് പ്രീമിയർ ലീഗും ചാമ്പ്യൻസ് ലീഗും അടങ്ങുന്ന കിരീടങ്ങൾ അയാൾ നേടിക്കൊടുത്തത് എന്നോർക്കണം. Nottingham ഫോറസ്റ്റിന്റെ ഏറ്റവും മികച്ച കാലഘട്ടം. വർഷങ്ങൾ തെന്നിമാറുമ്പോൾ അന്നത്തെ അതേ Nottingham ഇന്ന് തിരിച്ചെത്തിയിരിക്കുകയാണ്. ഒരിക്കൽ കൂടി പ്രീമിയർ ലീഗിന്റെ രാജസിംഹാസനം ലക്ഷ്യം വെച്ച് വമ്പന്മാർക്കൊപ്പം കിടപിടിക്കുകയാണ്. Liverpool ഉം ആർസണലും മാത്രം മുമ്പിലുള്ള ഫോറസ്റ്റിന് ഈ സീസണിലും epl കിരീടത്തിന് സാധ്യതയുണ്ട്. Liverpool ഒന്നാം സ്ഥാനം ഭദ്രമാക്കി കുതിക്കുമ്പോൾ ഇതുവരെ കഴിഞ്ഞ മത്സരത്തിൽ ആൻഫീൽഡിന്റെ ഏക പരാജയം ഫോറസ്റ്റിനെതിരെയാണ്. Nuno Espírito Santo എന്ന പോർച്ചുഗീസ് മാനേജർക്ക് കീഴിൽ വുഡും വൈറ്റും എലാങ്കയും ആൻഡേഴ്സണും അടങ്ങുന്നവർ നിറഞ്ഞാടുകയാണ്. ഇത്തവണത്തെ premier league ലക്ഷ്യം വെച്ച് അടുത്ത വർഷത്തെ ചാമ്പ്യൻസ് ലീഗ് മുമ്പിൽ കണ്ട് നോട്ടിംഗ്ഹാമിന്റെ പടയോട്ടം തുടരുകയാണ്. പണ്ടൊരിക്കൽ ഫോറസ്റ്റുകാർ അവരുടെ നേട്ടങ്ങൾ കൺകുളിർക്കെ ആസ്വദിച്ച ആ നിമിഷം ഒരിക്കൽ കൂടി അവർ ഓർത്തെടുക്കുകയാണ്. റെഡ്സുകാർക്ക് ഒരു പറ്റം പ്രതീക്ഷകളെ സമ്മാനിച്ച് മറക്കാനാവാത്ത ഓർമ്മകൾ നൽകി Nottingham Forest ഒരിക്കൽ കൂടി പ്രീമിയർ ലീഗിന്റെ നേതൃനിരയിലേക്ക് എത്തിയിരിക്കുന്നു.